ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ കഥ കേൾക്കാൻ വന്നിരിക്കുന്ന കൂട്ടുകാരെ, ഞാനൊരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ മുത്തുനബി അങ്ങാടിയിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഭാരമേറിയ ചുമട് തലയിൽ വഹിച്ചു കൊണ്ടു പോകുന്ന ഒരു വൃദ്ധയെ തിരുനബിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തങ്ങൾ ആ വൃദ്ധയോട് പറഞ്ഞു, ആ ഭാരച്ചുമട് ഇങ്ങോട്ട് തരൂ, അത് ഞാൻ ചുമന്നു കൊള്ളാം. വൃദ്ധയുടെ ചുമടുമായി പ്രവാചകൻ അവരോടൊപ്പം നടന്നു. വൃദ്ധയ്ക്ക് തങ്ങളുടെ പ്രവൃത്തിയിൽ അത്ഭുതം തോന്നി. തങ്ങളോട് ആ വൃദ്ധ പറഞ്ഞു, ഇവിടെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ പൂർവികരെയും ദൈവങ്ങളെയുമൊക്കെ തള്ളിപ്പറയുന്നു. അവൻ ആളുകളെയൊക്കെ വഴിപിഴപ്പിക്കുകയാണ്. മോനെപ്പോലെയുള്ള യുവാക്കൾ അവന്റെ പിടിയിൽ അകപ്പെടരുത്. തന്നെക്കുറിച്ചാണ് ആ സ്ത്രീ പറയുന്നതെന്ന് മനസ്സിലാക്കിയിട്ടും തിരുനബി മറുപടിയൊന്നും പറഞ്ഞില്ല. ആ ഭാരവും ചുമന്ന് അവർക്ക് എത്തേണ്ട സ്ഥലത്ത് അത് എത്തിച്ചു കൊടുത്തു. തിരിച്ചു പോകുന്ന സമയത്ത് പ്രവാചകനോട് പേര് ചോദിച്ചു. തങ്ങൾ മറുപടി പറഞ്ഞു. താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ആ മുഹമ്മദ് ഞാനാണ്. ആ വൃദ്ധ അത്ഭുതപ്പെട്ടു. പിന്നീട് ആ വൃദ്ധ പ്രവാചകന്റെ വിശ്വാസം സ്വീകരിച്ചു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ കഥ കേൾക്കാൻ വന്നിരിക്കുന്ന കൂട്ടുകാരെ, ഞാനൊരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ ഈസാ നബി അലൈഹിസ്സലാം യാത്രയിൽ ഖബർ ശിക്ഷ അനുഭവിക്കുന്ന ഒരു ഖബറാളിയുടെ അരികിൽ കൂടി പോവുകയും മടക്കയാത്രയിൽ ആ വഴി വരികയും ചെയ്തു. തിരിച്ചു വരുമ്പോൾ നേരത്തെ ശിക്ഷ അനുഭവിക്കുന്ന ഖബർ പ്രകാശിക്കുകയും ശിക്ഷിച്ചിരുന്ന മലക്കിന്റെ സ്ഥാനത്ത് റഹ്മത്തിന്റെ മലക്ക് പകരം വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ രഹസ്യമറിയാൻ രണ്ട് റക്അത്ത് നിസ്കരിച്ച് റബ്ബിനോട് പ്രാർത്ഥിച്ചു. ഉടനടി ജിബ്രീൽ അലൈഹിസ്സലാം വന്നു പറഞ്ഞു, ഇദ്ദേഹം ദ്വേഷിയായിരുന്നു. മരിക്കുന്ന സമയത്ത് ഇയാളുടെ ഭാര്യ ഗർഭിണിയും പിന്നീട് പ്രസവിച്ച് ആ കുട്ടി മദ്രസയിൽ പോയി ഉസ്താദ് ബിസ്മി പഠിപ്പിക്കുകയും അവൻ അത് പഠിക്കുകയും ചെയ്തപ്പോൾ അവന്റെ പാപങ്ങൾ അല്ലാഹു പൊറുത്തു കൊടുക്കുകയും ശിക്ഷ ഉയർത്തുകയും ചെയ്തു. കൂട്ടുകാരെ, അറിവ് പഠിക്കുന്നതിന്റെ മഹത്വം മനസ്സിലാക്കാൻ നമുക്ക് ഈ കഥ ഉപകരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു കഥ ഞാൻ അവസാനിപ്പിക്കുന്നു.